എല്ലാവർക്കും നമസ്കാരം. ഇന്നും പതിവ് പോലെ തന്നെ സൂര്യനൊരു പരാതിയുമില്ല, പരിഭവമില്ല, നന്നായി പുഞ്ചിരിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ല ഹാപ്പി മൂഡാണ് കേട്ടോ. കാരണം ചില കാര്യങ്ങളൊക്കെ ഇന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഇന്ന കാര്യങ്ങളിന്ന് ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല എനർജിയിലാണ് വരുന്നത്. മൊഞ്ചത്തിയായി വിരിഞ്ഞു നിൽക്കുന്ന ഓർക്കിഡ് പൂ ഇങ്ങനെ കാറ്റിൽ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ എന്നോട് പരിഭവം പറയുന്ന പോലെയാണ്. നമ്മൾ തൊടിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ എന്തോരം കളറുള്ള പലതരം ഫ്ലവറുകളുണ്ടാവും. വളരെ കുഞ്ഞി ഫ്ലവറാണിത്. വേനൽക്കാലത്തായാലും ചെറിയ നനവൊക്കെ കിട്ടുന്ന ഭാഗത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും, മഞ്ഞയും വയലറ്റും ഒക്കെ ആയിട്ട്. എന്തായാലും ഇനി അടുക്കളയിലേക്ക് പോവാണ്. ഇനി അടുക്കളയിൽ നിന്നില്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേന് ഫുഡ് റെഡി ആവൂല. ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഇത് പുട്ടിൻ്റെ പരമ്പര തുടർന്ന് പോവാണോന്ന്. അന്ന് നമ്മൾ റാഗിപ്പുട്ടായിരുന്നു, ചുവന്ന പുട്ടായിരുന്നു ചുട്ടത്. ഇന്ന് നമ്മൾ വെളുത്ത പുട്ടാണ് ചുടാൻ പോകുന്നത്. പുട്ടാവുമ്പോൾ നമുക്ക് എളുപ്പം റെഡിയാക്കാം. ആവി കയറ്റി ഉന്തി തള്ളി അങ്ങ് വിട്ടാൽ പുട്ട് റെഡിയായി. ഇത് നല്ല സോഫ്റ്റായ പുട്ടാണ് കേട്ടോ. നമ്മൾ തലേന്നത്തെ ചോറിൽ നിന്ന് ഒരു ലേശം ഫ്രിഡ്ജിലെടുത്ത് വെച്ച് അതും അരിപ്പൊടിയും കൂടെ നന്നായി മിക്സിയുടെ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുത്ത് സോഫ്റ്റായ പുട്ടാണ് ചുട്ടിട്ടുള്ളത്. ഇങ്ങനെ ചോറ് ചേർത്ത് ഉണ്ടാക്കിയ പുട്ട് ചുട്ടെടുക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നുകിൽ തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇതുപോലെ നല്ല ഫിഷ് കറി ഉണ്ടാക്കിയെടുക്കണം. നമ്മളിന്ന് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അയല മുളകിട്ടതാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ എനിക്കൊരു നിർബന്ധമുണ്ട് കേട്ടോ. ഫുഡ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ വന്നിരുന്ന് തിന്നണം. ചിലർ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ചിലർ മൊബൈലിലിരിക്കുക, ഇതൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് ആസ്വദിച്ച് കഴിക്കാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തൽ നിർബന്ധമല്ലേ. വലിയ ആൾക്ക് കോളേജില്ലാത്ത ദിവസം എണീറ്റ് വരാൻ ഭയങ്കര അലമ്പാണ്. എന്നാലും ഒന്ന് സ്ട്രോങ് ആക്കി വിളിച്ചാൽ ആ സമയത്ത് തന്നെ ടേബിളിലെത്തും. ഇനിയൊരു ചെറിയ ടിപ്സ് പറയാം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നതാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയാം. നമ്മൾ ഫിഷ് മുളകിടുന്ന സമയത്ത് വലിയ ജീരകവും അതുപോലെ ഉലുവയും കൂടെ പൊടിച്ചിട്ട് കുറച്ച് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്താൽ കറിയൊന്ന് നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് കുറച്ച് നേരം മൂടി വെച്ചിരിക്കുമ്പോൾ ആ ഒരു ഉലുവ പൊതിർന്ന് വരുമ്പോൾ, അതുപോലെ ജീരകമൊക്കെ പൊതിർന്ന് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും നമുക്ക്. കറി എത്ര പഴകുന്നോ അത്രയും ടേസ്റ്റ് കൂടി വരുന്നതാണ് കേട്ടോ.
അങ്ങനെ വളരെ റിലാക്സ് ചെയ്ത് തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടി കഴിഞ്ഞ് മുറ്റമടിച്ചു വാരലും അകത്ത് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ പുറത്ത്. ഇന്ന് മുറ്റത്ത് കുറച്ച് ജോലികളുണ്ടായിരുന്നു. ഈ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതിനിടയിലാണ് ഈ ഒരു നമ്മുടെ ബിഗോണിയയുടെ ഫ്ലവർ കാണുന്നത്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് അതിനെന്നറിയോ? ആ ഒരു കളർ ചേഞ്ച് നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ബിഗോണിയയിൽ ഫ്ലവർ കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഇത് മുമ്പൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചൊരു ചെടി തന്നെയാണ് കേട്ടോ. ചെറിയ വെളുത്ത ഫ്ലവറും ചെറിയ ലീഫുകളുമായിട്ട് വരുന്ന നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇനി അകത്തത്തെ പണികളും അതുപോലെ ചെടിയുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ കുട്ടാപ്പിയുടെയും ആമിയുടെയും ഒക്കെ കണ്ണുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇവരെ കണ്ണൊക്കെ നമ്മൾ ഇടയ്ക്ക് തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ റോസ് വാട്ടർ വെച്ചിട്ടാണ് നമ്മൾ അവരുടെ കണ്ണ് വൃത്തിയാക്കി കൊടുക്കുന്നത്. അതൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നമ്മളതിൽ മുക്കി കണ്ണ് ശരിക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അതുപോലെ അവരുടെ ആ ചുണ്ടിൻ്റെയും മൂക്കിൻ്റെയൊക്കെ ഭാഗത്ത് പാല് കുടിക്കുന്ന ഏരിയയിൽ വെളുത്ത കുട്ടികളാവുമ്പോൾ നന്നായി ചളിയൊക്കെ പിടിക്കും. അമ്മയുടെ അകിടുന്ന് കളറ് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്താലേ നമ്മുടെ മക്കൾക്ക് നല്ല കളറുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ വൈറ്റ് കളറ് മാറി യെല്ലോ കളറായി മാറും. റോസ് വാട്ടർ ഇട്ട് തുടക്കുന്നതുകൊണ്ട് ഇവരെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് വരിക. ഒരാളിവിടെ നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്, മറ്റേയാൾ പൗഡർ ഇടാനായിട്ട് നിന്ന് തരുന്നുണ്ട്. അവർക്ക് അവരുടേതായ പൗഡറും ഷാമ്പു ഒക്കെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ പൗഡറൊന്നും അവർക്ക് യൂസ് ചെയ്യാൻ പാടില്ല. കുളിച്ച് ഒരുങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഇവരെ എങ്ങനെയും ഫോട്ടോ എടുക്കാം കേട്ടോ. ഇവർക്കൊരു പരാതിയും ഉണ്ടാവില്ല. ഇതുപോലെ കൊട്ടയിലൊക്കെ കിടത്തി ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിലൊക്കെ അവരുടെ ഫോട്ടോ എടുത്ത് വെക്കും. മറ്റുള്ള ജന്തുക്കളെ വളർത്തുന്ന പോലെയല്ല പൂച്ചക്കുട്ടികൾ. ഭയങ്കര ഇഷ്ടമാവും നമുക്ക് അവരോട്, ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. നമ്മൾ എത്രത്തോളം അവരെ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട് അതിനനുസരിച്ചായിരിക്കും അവർ നമ്മളോടുള്ള പെരുമാറ്റങ്ങൾ. എന്തായാലും എൻ്റെ മുത്തുമണികൾ കൊട്ടയിലൊക്കെ കിടന്ന് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവരെ കൂട്ടിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. കൂട്ടിൽ വിട്ടതേ ഉള്ളൂ, കൊട്ടയിലെത്തി എല്ലാവരും കൂടെ അങ്ങും ഇങ്ങും തല്ല് കൂടാൻ തുടങ്ങി. അടിക്കണ് മാന്തണ് കടിക്കണൊക്കെ ചെയ്യുന്നുണ്ട്.
കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കിച്ചണിലെത്തിയത്. എന്തായാലും ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ജ്യൂസ് അടിക്കുന്നുണ്ട്. ജ്യൂസ് എന്തായാലും നിർബന്ധമാണ്. രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ചൂട് കൂടിയിട്ടുണ്ട്. ചൂട് കൂടിയാൽ പിന്നെ ഈ ജ്യൂസ് തന്നെയാണ് നമുക്കൊരു ആശ്വാസം. ഒരു പൈനാപ്പിൾ ചെറിയ കഷ്ണമുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ് ഇനി ചോറ് എടുത്ത് വെച്ചപ്പോൾ അതിലേക്കൊരു എരിവിനായിട്ട് ഒന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ ഒരു ചൈനീസ് ഓറഞ്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ചീരമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ചീരമുളക് ഞാൻ നടുകെ ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരല്പം പൊടിയുപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ഓറഞ്ച് ഒന്നിങ്ങനെ നെക്കി കൊടുത്താൽ മതി, അതിലുള്ള ഫുള്ള് നീരും ഈ ഒരു ഇതിലേക്ക് വരും. സോഫ്റ്റായിട്ടൊന്ന് നെക്കി കൊടുത്താൽ മതി. ചോറിന് കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്കിതുപോലെ എന്തെങ്കിലും ഒരു എരിവുള്ളത് വേണം. അങ്ങനെ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓൺലൈനായിട്ട് ഇൻഡോർ പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. പ്ലാന്റുകൾ നിങ്ങൾക്ക് ഫോട്ടോയും വീഡിയോ ആയിട്ട് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.